ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്കൊരു ലഞ്ച് സെറ്റാക്കിയാലോ? ഞാൻ പന്ത്രണ്ട് മണിക്ക് താഴെ വന്ന് നോക്കുമ്പോതാ വീണ്ടും ശങ്കരൻ തെങ്ങിൽ തന്നെ. മീറ്റിംഗ് കഴിഞ്ഞില്ലേ അത്രേ? വർക്ക് ഫ്രം ഹോം ദിവസങ്ങളിൽ ഒരുമിച്ച് ലഞ്ച് കഴിക്കാൻ ഞങ്ങൾ ശ്രമിക്കാറുണ്ട്. ഇന്ന് ലഞ്ചിന് ഒരു വെറൈറ്റി സാലഡും ഫിഷ് ഫ്രൈയുമാണ് എൻ്റെ പ്ലാൻ. അപ്പോൾ സാലഡ് തയ്യാറാക്കാൻ വേണ്ടി കുക്കുംബർ, ലെറ്റസ്, ടൊമാറ്റോ, പിന്നെ ക്യാപ്സിക്കം, പച്ചക്കറികളൊക്കെ കുനുകുന കുനുകുന എന്നരിഞ്ഞ് ബൗളിലേക്ക് മാറ്റിവെച്ചു. ഓഹ്, ടൊമാറ്റോ അരിയണേൻ്റെ ഒരു സ്റ്റൈലായി കാണുന്നത്. പിന്നെ ഇവിടെ ക്യാപ്സിക്കത്തിനെ എല്ലാവരും ബെൽ പെപ്പർ എന്നാണ് പറയുക. നമ്മുടെ നാട്ടിൽ ക്യാപ്സിക്കം തന്നെയല്ലേ ഇതിനെ പറയുക? ഒരു സാലഡിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നത് അതിൻ്റെ ഡ്രസ്സിംഗ് ആണ്. ഇന്നൊരു വെറൈറ്റി സാലഡ് ഡ്രസ്സിംഗ് ആണ് ഞാൻ ട്രൈ ചെയ്യണത്. എന്താവോ ആവോ. സാലഡ് ഡ്രസ്സിങ്ങിന് വേണ്ടി ഒരു അവക്കാഡോ, കുറച്ച് തൈര്, മസ്റ്റർഡ് പേസ്റ്റ്, നാരങ്ങ നീര്, പിന്നെ ഉപ്പും കുരുമുളകും ഇതൊക്കെ കൂടി ഒരു മിക്സിയിലിട്ട് ഷിർന്നൊന്നടിച്ചു. ഞാൻ വിചാരിച്ച പോലെയൊന്നും അല്ല കേട്ടോ, അസൽ സ്വാദായിരുന്നു. പിന്നെ കുറച്ച് ഗമയ്ക്ക് വേണ്ടി വാൾനട്ടും പൊമഗ്രനേറ്റും ഒലിവ് ഓയിലും ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് സാലഡ് മാറ്റി വെച്ചു. അടുത്തത് നമ്മുടെ മീൻ വറ പരിപാടിയാണ്. മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് പെരിഞ്ചീര പൊടിയും കൂടി ആഡ് ചെയ്യാറുണ്ട്. പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ടതിന് ശേഷം സാമൺ ഫ്രൈ ചെയ്തെടുത്തു. പ്രസൻറ്റേഷൻ ആണല്ലോ മെയിൻ. ബൗളിലേക്ക് സാലഡ് വെച്ച് അതിൻ്റെ മുകളിലേക്ക് ഫിഷ് ഫ്രൈയും വെച്ച് മല്ലിയില വാരി വിതറി, കൂടെ എൻ്റെ സ്നേഹവും വാരി വിതറി ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് ലഞ്ച് കഴിക്കാനിരുന്നു. ഇരുപത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ലഞ്ച് ഓപ്ഷനാണിത്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് പറയൂ കേട്ടോ.